ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സേതുവിൻ്റെയും പല്ലവിയുടെയും ഇന്നത്തെ സൂപ്പർ റിയൽ വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ തന്നെ നമ്മുടെ പല്ലവിയും ഇന്ദ്രനും തമ്മിൽ വലിയൊരു വെല്ലുവിളി നടത്തുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ പല്ലവിയുടെ ജോലി ഇന്ദ്രൻ തെറിപ്പിക്കുമെന്നൊരു ഒരു ഒരു പ്രതിജ്ഞ എടുക്കുക, അല്ലെങ്കിൽ ഒരു വെല്ലുവിളി നടത്തുക. അപ്പോൾ പല്ലവി പറയുന്നു, ഇതൊക്കെ ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാണ്, അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. തൻ്റെ യഥാർത്ഥ സ്വഭാവം, യഥാർത്ഥ മുഖം എനിക്കറിയാവുന്നത്രം വേറെ ആർക്കും അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് പല്ലവി തൻ്റെ നമ്മളെ ഇന്ദ്രൻ്റെ വെല്ലുവിളിയെ വലിയ കാര്യമാക്കി എടുക്കുന്നില്ല. എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് പ്രകടമാക്കുന്നില്ല. ഇന്ദ്രൻ്റെ മുൻപിൽ പ്രകടമാക്കാതെ ഇത് ഇത് കൂടുതൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ പല്ലവി അവിടുന്ന് പോകുന്നൊരു ഭാഗമാണ് കാണുന്നത്. അതിനുശേഷം കാണുന്നത് നമ്മളൊരു നാടകീയ രംഗം തന്നെ ഇന്ദ്രൻ്റെ, അതായത് നമ്മുടെ ആശ്രമത്തിൽ അല്ലെങ്കിൽ ധ്യാന കേന്ദ്രത്തിലേക്ക് ഒരു കുട്ടി ഒരു കുട്ടിയും ഒരച്ഛനും കൂടെ കടന്നു വരിക. വരുന്നത് തന്നെ നമ്മുടെ ഋതുവിൻ്റെ അടുക്കലേക്ക് കേട്ടോ. ഋതുവിൻ്റെ അടുക്കലേക്ക് വരുന്നു. ഋതുവിൻ്റെ അവിടെ ചോദിക്കുന്നു, ജിത്തുവിനെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഋതു പറയുന്നത് ജിത്തു വന്നിട്ടില്ല, എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പം എനിക്ക് ജിത്തുവിനെ ഒന്ന് കാണണം, അതിനുവേണ്ടിയാണ് വന്നത് എന്ന് പറയുകയാണ്. ഞാൻ ജിത്തുവിൻ്റെ ഒരു ഫ്രണ്ടാണ് എന്ന് ഋതു പറയുകയാണ്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞേക്കാമെന്ന് പറയുക. അപ്പോൾ പെട്ടെന്ന് ഈ അച്ഛനും മോ മോളും, ഒരു പെൺകുട്ടിയാണോ, ഒരു പത്ത് പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയുമായിട്ടാണ് ഈ അച്ഛൻ വരുന്നത്. വളരെ സങ്കടത്തോടു കൂടിയാണ്, വലിയ മനസ്സിൻ്റെ ഒത്ത് വലിയൊരു നീറുന്ന പ്രശ്നവുമായിട്ടാണ് ഈ അച്ഛനും മോളും വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഋതുവിനോട് പറയുകയാണ്, എനിക്ക് ജിത്തുവിനെ കാണണം, ജിത്തു ഞങ്ങൾക്ക് കൺകണ്ട ദൈവമാണ് എന്ന് പറയാണ്. അപ്പോൾ എന്താണ് എന്നറിയത്തില്ലാതെ ഈ ഋതു നിൽക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ ആ അച്ഛൻ്റെയും മോളുടെയും ജീവിതകഥ അവിടെ വെളിപ്പെടുത്തുകയാണ്. ജിത്തു, അദ്ദേഹം എൻ്റെ മോള്, ഞാൻ ഒരു സാധാരണ ഒരു ജോലിക്ക് സാധാരണ ഒരു പണിക്കാ ജോലി ജോലിക്കാരനാണ്, എനിക്ക് നിവൃത്തിയൊന്നുമില്ലാത്തൊരു മനുഷ്യനാണ്. നിത്യ ഓരോ ദിവസത്തെ ജീവിതം പോലും വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് എൻ്റെ മോള് എൻ്റെ മോൾക്ക് ഒരു വലിയൊരു അസുഖമുണ്ടായി. അത് ഞങ്ങൾക്ക് താങ്ങാൻ കഴിഞ്ഞില്ലെന്നും അങ്ങനെ എൻ്റെ മോളെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ ഹൃദയത്തിന് ഹൃദയം ഫെയിൽഡായെന്നോ അല്ലെങ്കിൽ ഹൃദയത്തിന് അസുഖമുണ്ടെന്നും അതുകൊണ്ട് എത്രയും വേഗം ഹൃദയം മാറ്റി വെക്കണം എന്ന് ഡോക്ടർമാർ വിധി എഴുതി. ഞാൻ എന്ത് ചെയ്യാനാണ്, എൻ്റെ മോളെ ഞങ്ങൾക്ക് നിത്യജീവ നിത്യജീവിതത്തിൽ പോലും ഒന്നും ഞങ്ങൾക്ക് കറ കൃത്യമായി കൊണ്ടുപോകാൻ കഴിയാത്ത ഞങ്ങൾ എങ്ങനെയാണ് ഈ കുട്ടിയുടെ ഹൃദയം മാറ്റി വെക്കുന്നതെന്ന് ഓർത്ത് വലിയ സങ്കടത്തിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു അൻപത് ലക്ഷം രൂപ വേണം ഈ ഹൃദയം മാറ്റി വെക്കാൻ എന്നാണ് അവർ പറഞ്ഞത്. ഈ സമയത്താണ് ദൈവദൂതനെ പോലെ ഞങ്ങളുടെ മുൻപിൽ ഒരാൾ പ്രത്യക്ഷപ്പെട്ടത്. അത് വേറെ ആരുമല്ല, ജിത്തുവാണെന്നും അങ്ങനെ എൻ്റെ മോളുടെ ഹൃദയം മാറ്റി വെക്കാൻ അൻപത് ലക്ഷം രൂപ തന്ന് എൻ്റെ മോളെ മോൾ ഹൃദയം മാറ്റിവെച്ച് ഇന്ന് അവൾക്കൊരു പുതിയ ജീവൻ കൊടുത്തത് ജിത്തു സാറാണ്. അതുകൊണ്ട് ജിത്തു സാറിനെ എനിക്ക് കാണണം, ഞങ്ങൾക്ക് കാണണം, മാത്രമല്ല എൻ്റെ മോക്കും കാണണം, മോക്ക് ഒരു സമ്മാനം കൊടുക്കണം എന്നൊക്കെ പറയാം. അപ്പോൾ ഈ അൻപത് ലക്ഷം രൂപ ജിത്തു, അതായത് ഈ ഋതുവിൻ്റെയൊക്കെ മുമ്പിൽ നീലൻ ഈ വ്യക്തി കൊടുത്തു എന്ന് പറയുമ്പോൾ വലിയ അത്ഭുതം തോന്നുക. സംഘ ഈ ജിത്തുവിനോട് അല്ലെങ്കിൽ നീലനോട് വലിയ അതിശയവും ആരാധനയൊക്കെ തോന്നുന്ന ഋതുവിനെയാണ് കാണുന്നത്. അതിനുശേഷം പറയാണ്, എന്തായാലും സമ്മാനം അദ്ദേഹം വന്നിട്ടില്ല, സമ്മാനം ഞാൻ കൊടുത്താൽ മതിയെങ്കിൽ കൊടുത്തേക്കാം എന്ന് പറയുകയും അങ്ങനെ ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ഒരു വലിയ കവർ മേടിക്കുകയാണ്. കവർ മേടിച്ചിട്ട് ഈ ഫോ ഇത് ജിത്തു സാറ് വരുമ്പോൾ കൊടുക്കണം, ഞങ്ങൾ പൊക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് വലിയ സങ്കടത്തോടും വലിയ പോകുന്ന അച്ഛനെ മോളെയാണ് കാണുന്നത്. അപ്പോൾ ഇവരങ്ങ് പോയി കഴിയുമ്പോൾ ഋതുവിന് ഈ പാക്കറ്റിനകത്തിരിക്കുന്ന എന്താണ് സമ്മാനം എന്നറിയാൻ വേണ്ടി തുറന്നു നോക്കുമ്പോൾ ഈ പെൺകുട്ടി വരച്ച ഒരു പടമാണ്. ഒരു പടം വരയ്ക്കാൻ കഴിവുള്ള ഒരു പെൺകുട്ടിയാണ് എന്ന് ഈ അച്ഛൻ പറയുന്നുണ്ട്. അങ്ങനെ പടം വരച്ച് ഈ പടം നോക്കിയപ്പോഴത്തേക്ക് ജിത്തുവിന് ഇന്ദ്രൻ്റെ അല്ലെങ്കിൽ നമ്മുടെ നീലൻ്റെ പടമാണ്. അപ്പോൾ വലിയ ഈ പടമൊക്കെ കണ്ട് ഋതുവിന് നീലനോട് അതിയായ എന്തുവാ ആരാധനയും സ്നേഹവുമൊക്കെ ഒഴുകുന്ന ഒരു ഭാഗമാണ് കാണുന്നത് കേട്ടോ. അതിനുശേഷം ഇങ്ങനെ പോകുമ്പോൾ ഈ അച്ഛനും മോളും പോകുന്ന വഴിക്ക് ഇന്ദ്രൻ അല്ലെങ്കിൽ ഈ നീലൻ അവിടെ ഒരു കെട്ടിടത്തിന് മറഞ്ഞു നിന്ന് ഇവരെ വിളിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഈ അച്ഛനും മോളും കൂടെ അദ്ദേഹത്തിന് അടുക്കൽ ചെല്ലുകയാണ്. ആരും കാണാതെ മറഞ്ഞു നിന്ന് എങ്ങനെയുണ്ട് അഭിനയം, അഭിനയിച്ച് തകർത്തോ എന്ന് നീലൻ ചോദിക്കുമ്പോൾ ആ തകർത്ത് എന്ന് പറയാണ്. ഇതിൽ നിങ്ങൾ നാടകക്കാരായതുകൊണ്ട് നിങ്ങൾ അഭിനയിച്ച് ഫലിപ്പിച്ചതിന് നന്ദി എന്നൊക്കെ പറഞ്ഞ് ഇന്ന് അമ്പതിനായിരം രൂപ ഉണ്ട് നിങ്ങളുടെ അഭിനയത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് ഈ അച്ഛനും മോക്കും ഈ അൻപതിനായിരത്തിൻ്റെ ഒരു കെട്ടെടുത്ത് കൊടുക്കുന്നൊരു ഭാഗമാണ്. ഈ സമയത്ത് തൊട്ടപ്പുറം നിന്ന് ഇവരുടെ കള്ളത്തരം കണ്ടുപിടി എന്ത് എങ്ങനെയെങ്കിലും നീലനെ ഒന്ന് പിടിക്കണം. നീലനെ പിടിക്കുവാൻ വേണ്ടി ആ അവരുടെ കൂട്ടത്തിൽ തന്നെ ഒരു ശത്രുവുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം മൊബൈൽ മോഷണത്തിന് പ്രതിയായ അല്ലെങ്കിൽ പ്രതിയാക്കിയ ആ യുവാവ് ഇതെല്ലാം ക്യാമറയിൽ തന്നെ മൊബൈൽ ക്യാമറയിൽ പകർത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവർ സംസാരിക്കുന്നതും ഈ അൻപതിനായിരം രൂപ ഈ കുട്ടിക്ക് അച്ഛനും മോക്കും കൊടുക്കുന്നതൊക്കെ ഇദ്ദേഹം ഇങ്ങനെ ക്യാമറയിൽ പിടിക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷങ്ങളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ എന്തായാലും എന്തായാലും ഇവർ സംസാ സംഭാഷണത്തിനിടയ്ക്ക് പറയുകയാണ്, എന്തായാലും ഇതൊരു തറുവേളയാണ്, വേറൊരാളെ ഒരു പെൺകുട്ടിയുടെ മനസ്സിൽ കയറി പറ്റുവാൻ എനിക്കെന്നെ ഗ്ലാമറില്ലാണ്ടാണോ കഴിവില്ലാണ്ടാണോ, പക്ഷെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ നടത്തിയാലേ നടക്കുകയുള്ളൂ. പിന്നെ ഇതിനൊന്നും കാര്യമില്ലായിരുന്നു, എന്തായാലും ഇത് തറവേലയാണ്, സാരമില്ല, അങ്ങനെയെങ്കിലും അവളുടെ മനസ്സിൽ കയറി കയറിപ്പറ്റാൻ കയറിപ്പറ്റണം. നിങ്ങൾ ഋതുവിൻ്റെ കയ്യിൽ തന്നെയല്ലേ ആ ഫോട്ടോ കൊണ്ട് കൊടുത്തതെന്നൊക്കെ ചോദിക്കുക. അതേ തന്നെ അദ്ദേഹത്തെ ആ ചേച്ചിയുടെ കയ്യിൽ തന്നെയാണോ കൊണ്ട് കൊടുത്തതെന്ന് ഈ പെൺകുട്ടിയൊക്കെ പറയുന്നുണ്ടല്ലോ. എന്തായാലും ഒരു വലിയ നാടകത്തിലൂടെ ഋതുവിനെ മനസ്സിൽ കയറിപ്പറ്റുവാൻ നീലൻ അല്ലെങ്കിൽ ഇന്ദ്രൻ ശ്രമിക്കുന്ന ഒരു രസകരമായ നിമിഷമാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം കാണുന്നത് നമ്മുടെ പല്ലവി തൻ്റെ വീട്ടിൽ പോയി തൻ്റെ അമ്മയോട് പറയും, എന്തായാലും എൻ്റെ ജോലി പോകാൻ സാധ്യതയുണ്ട്, ഇന്ദ്രൻ അത് കളയും, അത് ഉറപ്പാണ്, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുക. അച്ഛൻ ഇവിടെ അന്നേരം ഈ പല്ലവിയുടെ അമ്മ പറയുന്നുണ്ട്, അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ പ്രിൻസിപ്പാളിനെ പോയി കണ്ട് കാര്യങ്ങൾ സംസാരിച്ചേനം എന്ന് പറയുക. അപ്പം പെട്ടെന്ന് പല്ലവി ചോദിക്കുക, അച്ഛൻ എവിടെ പോയതാണെന്ന് ചോദിക്കും. മംഗലാപുരത്തിന് പോയതാ എന്ന്. മംഗ മംഗലാപുരത്തിന് എന്തിനാ ഇപ്പോൾ പോയെന്ന് ചോദിക്കും. മംഗലാപുരത്തല്ല, കാസർഗോഡാണ്. അവർ അധ്യാപകരെല്ലാം പണ്ട് ഒരുമിച്ചൊരു തോട്ടം മേടിച്ചിരുന്നത്. അതിൻ്റെ ഷെയർ വിറ്റ് കാശ് കാശ് കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി പോയതാ, മോളുടെ കല്യാണം അടുത്ത് വരികയല്ലേ എന്ന് പറയണം. എന്തായാലും പല്ലവി പറയാണ്, അച്ഛനോട് ഈ കാര്യങ്ങളൊന്നും വിളിച്ച് പറയണ്ട, അച്ഛനെ സങ്കടപ്പെടുത്തണ്ട എന്നൊക്കെ പറഞ്ഞ് എന്തായാലും നോക്കാൻ വരുന്നത് പോലെ വരട്ടെ എന്നൊക്കെ പറഞ്ഞ് പല്ലവി ആശ്വ സ്വയം ആശ്വസിച്ച് അവിടുന്ന് മടങ്ങിപ്പോരുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. അതിനുശേഷം കാണുന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് അവസാന ഭാഗത്തിലേക്ക് വരുമ്പോൾ ഈ പല്ലവിയുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ടീച്ചർ സൂയിസൈഡിന് ശ്രമിക്കുകയും അങ്ങനെ അദ്ദേഹം അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ട് വലിയ സങ്കടത്തോടു കൂടി നിൽക്കുന്ന ആ വീട്ടിലേക്ക് ഈ പല്ലവിയും സേതു കൂടെ ചെല്ലുന്നൊരു ഭാഗമാണ്. ഈ ചെല്ലുന്ന സമയത്ത് വളരെ ഈ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ച ടീച്ചറുടെ അച്ഛൻ വളരെ ദുഃഖിതനായിട്ടിരിക്കുക. അങ്ങനെ സേതു ആ തൻ്റെ അച്ഛ ആ സ്ത്രീയുടെ അല്ലെങ്കിൽ ആ ടീച്ചറുടെ അച്ഛൻ്റെ അടുക്കലിരിക്കുകയും പല്ലവി അകത്ത് ചെല്ലുകയും അകത്ത് ചെന്ന് ടീച്ചറെ കാണുകയും ചെയ്യുക. അങ്ങനെ ടീച്ചറിനെ ആശ്വസിപ്പിക്കുക. ടീച്ചറെ, നമ്മൾ അധ്യാപകരല്ലേ, നമ്മൾ കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്ന ആൽ ഒന്നിനും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ലെന്നൊക്കെ പഠിപ്പിക്കുമ്പോൾ ടീച്ചർ ഇത് ചെയ്തത് വളരെ മോശമായി പോയി എന്ന് സാരമില്ല എന്ന് പറയുക. അപ്പോൾ ഇതിനിടയിൽ ഒരു ടീച്ചർ വന്ന് പറയുന്നുണ്ടായിരുന്നു, ഈ ടീച്ചറുടെ ഈ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ച ടീച്ചറുടെ കുടുംബജീവിതത്തിൽ ചില പാളിച്ചകൾ സംഭവിച്ചു. അങ്ങനെ ഭർത്താവ് ഡിവോഴ്സിന് വേണ്ടി തയ്യാറായപ്പോഴാണ് ഇങ്ങനെയൊരു അബദ്ധം കാണിക്കുവാൻ ശ്രമിച്ചതെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്തായാലും പല്ലവി പറയാണ്, ഡിവോഴ്സ് കൊണ്ടൊന്നും അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്തെന്നും പറഞ്ഞ് നമ്മുടെ ജീവിതം കളഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു നമ്മൾ തനിച്ച് നിൽക്കുവാൻ പഠിക്കണം, അതിനൊക്കെ വേണ്ടി നമ്മൾ ശ്രമിക്കണം ടീച്ചറെ, അല്ലാതെ ആത്മഹത്യ ചെയ്യുകയല്ല ചെയ്യേണ്ടത്, അബദ്ധങ്ങൾ കാണിക്കുകയല്ല ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ടീച്ചറിനെ അകത്തിരിച്ച് അകത്ത് വെച്ച് അല്ലെങ്കിൽ അകത്ത മുറിയിൽ വെച്ച് ടീച്ചറിനെ പല്ലവി ആശ്വസിപ്പിക്കുമ്പോൾ മറുഭാഗത്ത് വെളിയിൽ തൻ്റെ അച്ഛന് ആശ്വാസം കൊടുക്കുന്ന സേതുവിനെയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീണ്ടും നാളത്തെ വിശേഷങ്ങളുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.